Hello guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ക്യു ആൻഡ് ഒക്കെ പോലെ, എന്നോടാരും ചോദിച്ച ചോദ്യമൊന്നുമല്ല, എന്നാലും എനിക്ക് പറയണം തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയും പറയുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിന്നിപ്പം ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ, പണ്ട് പണ പണ എന്ന് പറയും നമ്മുടെ നാട്ടിൽ. പണ എന്ന് പറഞ്ഞാൽ ചെങ്കല്ലില്ലേ, അത് എടുക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പം അത് മണ്ണിട്ട് നികത്തിയിട്ട് അങ്ങനെ ഒരു സ്ഥലമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അടക്ക പൊളിക്കുന്ന മെഷീനുണ്ട്. അപ്പം അത് ഇവിടെയാണ് ഉണ്ടായിരുന്നത്, ഞാൻ കാണിച്ചു തരാം, ആ പിന്നെ കാണിച്ചു തരാം. അപ്പം ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ കുറേ നായും കുറുക്കനൊക്കെ ഉണ്ടാവും, കാട് പിടിച്ച പോലത്തെ ഏരിയ ആയതുകൊണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് പറയുന്ന കാര്യം, എന്റെ ചാനൽ, നമ്മുടെ ചാനൽ monetized. ശരിക്കും monetized ആയിട്ട് കഴിഞ്ഞ ഒക്ടോബറിൽ monetized ആയിന് ഒക്ടോബറിൽ. പക്ഷെ ഞാനങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല യൂട്യൂബേ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് അവിടെ നിൽക്കട്ടെ, മെല്ലനെ മോണിറ്റൈസേഷന്റെ ബാക്കി പ്രോസസ്സൊക്കെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലേറ്റായതാണ്. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് മാസമായില്ലേ അതിന്റെ ഇതൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ എനിക്ക് എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ഞങ്ങളുടെ നാട്ടിലൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവർക്ക് കുഞ്ഞൂസ് വ്ളോഗ്, അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസൊക്കെ അറിയുന്നതുകൊണ്ട് ഞാൻ അവരുടെ അടുക്ക പോയി. അപ്പോൾ അവരെനിക്ക് വേറൊരു പയ്യന്റെ നമ്പർ തന്ന്, അങ്ങനെ അവരെനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ monetized. ഒരു രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു, മൂന്നാല് ദിവസമായി തോന്നുന്നു monetized ആയിട്ട്. ഞാൻ ഒട്ടും എന്താ പറയുക, അക്സെപ്റ്റ് എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത സമയത്ത്, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല മോണിറ്റൈസ് ആവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതെന്റെ ഫസ്റ്റത്തെ ചാനലല്ല, മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു. ഏകദേശം രണ്ട് വർഷത്തോളം തന്നെ ഞാൻ കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡി ഐ വൈ ആണെങ്കിലും ഒരു ട്രാവൽ വ്ളോഗോ അങ്ങനെ പ നല്ല എനിക്കൊന്ന് ഞാൻ കുറച്ചും കൂടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട വീഡിയോസ് ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷെ അതിനൊട്ടും റീച്ച് ആവുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് ആവുന്നേ ഇല്ല. പക്ഷേ ഓൾമോസ്റ്റ് രണ്ട് വർഷത്തിനടുത്ത് തന്നെ ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു എന്താ സംഭവിച്ചതെന്ന് അറിയാം, ഒരു തൊള്ളായിരം സബ്സ്ക്രൈബറൊക്കെ ആയ സമയത്ത് പെട്ടെന്ന് ചാനലിന് സംഭവിച്ചെന്നറിയില്ല, ഇനി എന്തെങ്കിലും ഹാക്കായതാണോ അങ്ങനത്തെ കാര്യങ്ങളാണോന്നൊന്നും അറിയില്ല. പെട്ടെന്ന് വ്യൂസൊക്കെ, വ്യൂസല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ താഴോട്ട് പോയി താഴോട്ട് പോയി മുന്നൂറായി. എന്താ സംഭവിച്ചതെന്നൊന്നും ഒന്നും അറിയില്ല. അപ്പം പിന്നെ എനിക്ക് പിന്നെ പേടിയായി, ഇതെന്തെങ്കിലും ഹാക്ക് എന്നല്ല അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണോ അങ്ങനത്തെ എന്തെങ്കിലും ആണോ എന്ന് വെച്ചിട്ട് ഞാനപ്പം ആ ഇമെയിൽ I ഡിയും യൂട്യൂബും ഒക്കെ ഞാൻ ഡിലീറ്റാക്കി. അപ്പം പിന്നെ എനിക്ക് പിന്നെ ഞാൻ വിചാരിച്ച വിചാരിച്ച മതി വിടാന്നുള്ളേ. പിന്നെ യൂട്യൂബ് എന്നുള്ള ഞാനൊരു എന്താ പറയുക, വ്യൂസ് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി മാത്രമല്ല, എനിക്കൊരു എന്താ പറയുക, വെറുതെ ഇരിക്കുമ്പം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ചാനൽ തുടങ്ങാം, ജസ്റ്റ് എനിക്ക് തോന്നുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അതിലിട്ട് വെക്കാം, ആ ഒരു ഇതിലാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. ഇതിൽ ഞാൻ ഒട്ടും ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഒട്ടും ഒരു തരത്തിലും ഞാൻ എന്താ പറയുക പ്രയത്നിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഹെയറിൻ്റെയൊക്കെ ആദ്യം ഷോർട്സ് ഇട്ട് കുറച്ച് ഷോർട്സ് ഇട്ടപ്പം കുറച്ച് ഷോർട്സ് ഇട്ടിട്ട് തന്നെ അത് ഞാൻ സ്ഥിരമായിട്ട് ഇടൂല, എപ്പോഴെങ്കിലും എനിക്ക് തോന്നണം അങ്ങനെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ അടുത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അത് വെയിറ്റ് കുറഞ്ഞൊരു വീഡിയോ ഞാനൊരു ആറ് മാസം മുന്നേ ഇട്ടത്. ആറ് മാസം മുന്നേ ഇട്ട് ആ ടൈമിനൊന്നും അതങ്ങനെ വ്യൂസൊന്നും പോയില്ല. രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പം ഇത് നല്ല വ്യൂസ് വന്നു. ഇപ്പം എഴുപ എഴുപത് കെ സെവൻറ്റി കെക്ക് മുകളിൽ വ്യൂസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ വന്ന് കെ വ്യൂസ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് monetized. പിന്നെ വ്യൂസ് വരാൻ തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടി. ഇപ്പം ടു കെന് മുകളിലുണ്ട് സബ്സ്ക്രൈബേഴ്സ്. പക്ഷെ ഞാൻ അധികമൊന്നും ഈ ഒരു ചാനലിന് വേണ്ടി ഞാനങ്ങനെ പ്രയത്നിച്ച് ഡെഡിക്കേറ്റ് ചെയ്ത് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എനിക്ക് monetization വന്നപ്പോൾ എനിക്കങ്ങനെ ഞാനങ്ങനെ പ്രതീക്ഷിച്ച് നിന്നിട്ടില്ല ഇപ്പം മോണിറ്റൈസ് ആവും അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ച് നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ മൂന്ന് മാസം ഇപ്പോൾ ഇടി ഇപ്പോൾ ഈ ജനുവരി ഡിസംബർ ലാസ്റ്റിലോട്ട് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഈ ജനുവരിയിലാണ് ഞാൻ അതിൻ്റെ സംഭവമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു നമ്മളെ ചാനൽ monetized. അപ്പം അതിന് ഈ monetized monetize ആവാൻ വേണ്ടി സഹായിച്ചത് നിങ്ങളാണ്. ഞാനതിൽ കൂടുതലൊന്നും പ്രയത്നിച്ചിട്ടില്ല. ജസ്റ്റ് എനിക്ക് ആ ടൈം പോകാനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ജസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ ചാനലിപ്പോൾ monetized ആയിട്ടുള്ളത്. അപ്പം ഇതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇതൊരു ക്യു ആൻഡ് എ വീഡിയോ ഒന്നും അല്ല, ചിറ്റ് ചാറ്റ് വീഡിയോ പോലെയോ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണം എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രം. അപ്പം ഇനി ഇപ്പം എൻ്റെ പേര് എല്ലാവരും കൃഷ്ണ എന്ന് അറിയുമായിരിക്കും. എന്നാൽ എൻ്റെ ഫുൾ നെയിം ശ്രീകൃഷ്ണ എന്നാണ്, ശ്രീകൃഷ്ണ. മുന്നത്തെ ചാനലിൻ്റെ പേരും Hello kriz Hello kriz മാത്രമേ ഉള്ളൂ. തവണ Hello kriz by krishna എന്നും കൂടി ആഡാക്കിയിട്ടതാണ്. ഇതിൽ ഞാനിതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇതുവരെ ഇട്ടിട്ടില്ല. ഇടണം എന്നുണ്ട്. എന്തായാലും monetized ആയില്ലേ, നമുക്കൊരു അവസരം കിട്ടിയതില്ലേ, അപ്പം അതിന് ആപ്റ്റായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. മോനൊക്കെ ചെറിയ മോനൊക്കെ ഉള്ളത് കൊണ്ടുള്ള ഒരു ടൈമിൻ്റെ ഒക്കെ ഒരു ഒരു ഇത് ചിലപ്പം മോൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം എടുക്കേണ്ട സാഹചര്യമായിരിക്കില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എടുക്കാൻ പറ്റാറില്ല. ചിലപ്പം മൂടുള്ളപ്പം ടൈം ഉണ്ടാവില്ല, ടൈം ടൈമുള്ളപ്പം മൂഡ് കിട്ടുന്നുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്. പിന്നെ എൻ്റെ നാട് കണ്ണൂരാണ്. കണ്ണൂരിൽ കൂത്തുപറമ്പ്. നമ്മുടെ നാട്ടിൽ കൂത്തുപറമ്പെന്ന് പേര് വരാൻ കാരണം പണ്ട് കൂത്തുകളി കൂടുതലായിട്ട് നടന്നുകൊണ്ടിരുന്നൊരു നാടാണ്. അങ്ങനെയാണ് കൂത്തുപറമ്പ് എന്ന് വന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ അമ്മ അമ്മമ്മ പോലും ഈ കൂത്ത് കണ്ടിട്ടില്ല. ഒന്ന് ചാക്യാർ കൂത്തോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ അവർ പോലും ഈ സംഭവങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനൊരു സംഭവം ഇവിടെ ഉള്ളതേ ഇല്ല. ചാക്യാർ കൂത്തൊക്കെ ഇപ്പം എന്താ പറയുക, കലാമണ്ഡലം അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും എന്നല്ലാണ്ട് ആ ഒരു പേരിന് എന്തുകൊണ്ടാണ് അങ്ങനെ കൂത്തുപറമ്പ് കൂത്ത് കളിച്ച കൂത്ത് കൂടുതലായിട്ടുണ്ടായിരുന്ന നാടാണ്, അതിന് കണക്കായിട്ടുള്ള സംഭവമൊന്നും ആരും കണ്ടിട്ടുമില്ല, ആരും പറയുന്നതും കേട്ടിട്ടില്ല. പിന്നെ കൂത്തുപറമ്പ് എന്ന് പറയുമ്പം അധികമാളും നെഗറ്റീവായിട്ട് പറയും, പാർട്ടി വെട്ടും കുത്തൊക്കെ നടക്കുന്ന ഒരു നാട് എന്ന് പറയും. അതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും പൊടിക്കുണ്ട്. പക്ഷേ ഞങ്ങൾ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പുറമേ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവർ ഇവിടെ ഇവിടെ വന്നിട്ട് കുറച്ച് കാലമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരോട് ചോദിച്ചാൽ ഏകദേശം മനസ്സിലാവും. കണ്ണൂർ കണ്ണൂരെന്നല്ല, എല്ലാവരുടെയും സ്നേഹമുള്ള ആൾക്കാർ തന്നെയാണ്. എന്നാലും ഇവിടെ ഒരു എന്താ പറയുക, സെൽഫ് കെയറിനെക്കാളും കൂടുതൽ ഒപ്പരമുള്ള ആളൊന്ന് കെയർ ചെയ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്.
പിന്നെന്താ പറയുക, ഞാൻ പഠിച്ചത് ഫാഷൻ ഡിസൈനിങ്ങാണ്. ഞാൻ പഠിത്തത്തിന് ഭയങ്കര ബാക്കോട്ടായിരുന്നു. അങ്ങനെ താല്പര്യം ഭയങ്കര കുറവായിരുന്നു. എനിക്കാണെങ്കിൽ പ്രാക്ടിക്കൽ കാര്യങ്ങളുണ്ടാവില്ല. അപ്പം ഇപ്പം കെമിസ്ട്രി ലാബിൽ അതുപോലെ അങ്ങനെ കാര്യങ്ങളിലോടായിരുന്നു എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പം പഠിച്ചിങ്ങനെ തലയിലങ്ങ് കയറ്റി വെക്കുക അങ്ങനൊരു സംഭവം എനിക്ക് പറ്റില്ലായിരുന്നേ. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ഡ്രസ്സിനോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ മാസ്റ്റർ കട്ടറായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പം ചെറുതായിട്ട് ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് എനിക്ക് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ച് അങ്ങനെ പിന്നെ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൽ തന്നെ ഞാൻ ഡിസൈനിങ്ങിലല്ല ഞാൻ എൻ്റെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വിഷ്വൽ മെർച്ചൻഡൈസറായിട്ടാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. വിഷ്വൽ മെർച്ചൻഡൈസർ എന്ന് പറയുമ്പം നമ്മൾ ബ്രാൻഡഡ് സ്റ്റോഴ്സിലാണ് കൂടുതലും ജോലി ഉണ്ടാവുക. ലെവീസ് അങ്ങനെ അങ്ങനെയുള്ള വെനോസിൻ്റെ അങ്ങനെ ബ്രാൻഡ് വുഡ്ലാൻഡ് അങ്ങനത്തെ ബ്രാൻഡഡ് ഷോറൂംസിലാണ് നമ്മുടെ ജോലി ഉണ്ടാവുക. പിന്നെ ടെക്സ്റ്റൈൽസിലുണ്ടാവും. ഞാൻ ഫസ്റ്റ് ജോലി ചെയ്യുന്ന കല്യാൺ സിൽക്സിലായിരുന്നു. കോഴ്സ് കഴിഞ്ഞ പാട് കല്യാൺ സിൽക്സിൽ വിഷ്വൽ മെർച്ചൻഡൈസറായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വേറെ ടെക്സ്റ്റൈൽസിലും ഇതുപോലെ തന്നെ ഷോറൂമിലൊക്കെ ആയിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോള് വന്നതാണ്. അപ്പം പിന്നെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ഇപ്പം നാട്ടിലാണ്, ബിസിനസ്സാണ്, ഹിൽ പ്രൊഡക്ട്സിൻ്റെ ബിസിനസ്സാണ്. അത് ഫാമിലി ആയിട്ട് തന്നെ ഹിൽ പ്രൊഡക്ട്സിൻ്റെ ബിസിനസ്സാണ്. പിന്നെ ഒരു മോന് മോനുണ്ട്, രണ്ട് വയസ്സ്. അതൊക്കെയാണ് എൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. പിന്നെന്താ പറയുക, ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവുമോ അല്ലേ? അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ഷോർട്സ് ഇട്ടപ്പോൾ ചോദിച്ചു, ചേച്ചി തടിച്ചല്ലോ എന്ന് ചോദിച്ചു. ഞാൻ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് നല്ല ലൂസാണ് ആക്ച്വലി, ഇത്രയൊന്നുമില്ല. അപ്പം എന്നിട്ടാ ഇത്രയേ വരുന്നുള്ളൂ.
ഇതുവരെയും ബോഡി ഫിറ്റായിട്ടുള്ള ഡ്രസ്സൊന്നും ഇടാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനങ്ങനെ വെയിറ്റൊന്നും കൂടിയിട്ടൊന്നുമില്ല. എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ടൊക്കെ പോകും ചിലപ്പം. അപ്പോൾ ഹെവി ഫുഡ് പുറത്തൊക്കെ പോയിട്ട് ചിലപ്പം കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുമ്പം കുറച്ച് കൂടും. ഞാനിപ്പം അങ്ങനെ ഒരു റെസ്ട്രിക്ഷനൊന്നും വെച്ചിട്ടില്ല ഫുഡിനൊന്നും. ഞാനിപ്പം നോർമലായിട്ട് തന്നെ സാധാരണ എങ്ങനെ കഴിക്കുക, പുറത്ത് പോകുമ്പം നല്ലോണം കഴിക്കും, അതുപോലെ വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാം കഴിക്കും ഇപ്പം. പക്ഷേ ഇതുപോലെ ഞാൻ ആറ് മണി വരെ കഴിക്കാറുള്ളൂ. ചില സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും കഴിക്കും.
അല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പം റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. സംഭവം വെയിറ്റ് കൂടിയിട്ടൊന്നുമില്ല. ഡ്രസ്സിൻ്റെ ആയിരിക്കും ചിലപ്പം, ചിലപ്പം വീഡിയോയിൽ കാണുന്നതായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ഭയങ്കര വെയിറ്റ്, പക്ഷെ ഞാൻ നല്ല ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് വലിയ മനുഷ്യനായതുകൊണ്ട് ചിലപ്പം അങ്ങനെ വെയിറ്റ് ഉള്ളത് പോലെ തോന്നുന്നതായിരിക്കും മേ ബി. പിന്നെ വേറെന്താ പറയുക, അപ്പം എന്താ പറയുക, എല്ലാവരും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഡൗട്ട്, വെയിറ്റ് ലോസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ചോദിച്ചോ. എനിക്ക് റിപ്ലൈ തരാൻ ഒരു മടിയുമില്ല. എനിക്ക് വന്ന ഒരു നൂറ് കമൻസിന് നൂറ് കമൻസിന് ഞാൻ റിപ്ലൈ കൊടുക്കും. അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ ഇവിടെ എങ്ങനെയുള്ളതെന്ന് ഈ ഒരു ഏരിയ ഞാനെങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് സ്ഥലം. ഇത് പണയായിരുന്നു, അങ്ങോളം ഉണ്ട് കേട്ടോ, അങ്ങോളം അതൊക്കെ പണിയാണ്. പിന്നെ ഇങ്ങനെ മരമൊക്കെ വന്ന് വെച്ച്, പിന്നെ നമ്മളെ കശുവണ്ടിയില്ലേ അത് കുറേ നട്ടതൊക്കെ ഉണ്ട് അങ്ങോട്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഇത് നമുക്ക് അടക്ക ഒരുക്കുന്ന മെഷീനുണ്ട്, അതിൻ്റെ സ്ഥലമാണ്. അങ്ങനെ ഒരു ഇത്. പിന്നെ അതിനുള്ളിൽ ഒരാൾ താമസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെൻ്റെ ഹസ്ബൻഡ് മോനുമാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത സംഭവ സ്ഥലം കാണിച്ചു തരാം. ഇതാണ്ടേ ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്ത്. എൻ്റെ മേക്കപ്പ് ലിപ്സ്റ്റിക്കും കോമ്പൊക്കെ കണ്ടോ. Tata, bye bye.